സ്വർണ്ണ വ്യാപാര രംഗത്ത് മലയോര മേഖലയിൽ ശ്രദ്ധേയമായ റിഗാലിയ ഗോൾഡ് ആൻഡ് ഡയമണ്ടിന്റെ മൂന്നാമത് ഷോറൂം അഞ്ചൽ കോളേജ് ജംഗ്ഷനിൽ പ്രവർത്തനം ആരംഭിക്കുന്നു. രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് ജനുവരി ആറിന് രാവിലെ പത്ത് മണിക്ക് സിനിമാ താരം അന്ന രാജൻ റിഗാലിയയുടെ മൂന്നാമത് ഷോറൂം ഉദ്ഘാടനം ചെയ്യും. ഉദ്ഘാടനത്തോടനുബന്ധിച്ച് ഓഫറുകളും സമ്മാനങ്ങളും ഒരുക്കിയിട്ടുള്ളതായി മാനേജിംഗ് ഡയറക്ടർ കുമാർ പറഞ്ഞു.
റിഗാലിയ ഗോൾഡ് ആൻഡ് ഡയമണ്ട്സിൻ്റെ മൂന്നാമത്തെ ഷോറൂം അഞ്ചൽ കോളേജ് ജംഗ്ഷനിൽ ജനുവരി ആറാം തീയതി രാവിലെ പത്ത് മണിക്ക് സിനി ആർട്ടിസ്റ്റ് അന്ന രാജൻ നിർവഹിക്കുന്നു. ഉദ്ഘാടനത്തോടനുബന്ധിച്ച് നിരവധി സമ്മാനങ്ങളും ഓഫറുകളും ഉണ്ടായിരിക്കുന്നതാണ്. ഉദ്ഘാടന വേളയിലും തുടർന്നും നല്ലവരായ നാട്ടുകാരുടെ സഹകരണം പ്രതീക്ഷിക്കുന്നു.
മുമ്പ് ഇവിടെ പ്രവർത്തിച്ചിരുന്ന സ്ഥാപനവുമായി റിഗാലിയയ്ക്ക് യാതൊരുവിധ ബന്ധവുമില്ലെന്നും പൂർണ്ണമായും റിഗാലിയയുടെ അധീനതയിലുള്ള സ്ഥാപനമാണ് അഞ്ചലിൽ വരുന്നതെന്നും മാനേജ്മെന്റ് അറിയിച്ചു.
ഈ സ്ഥാപനത്തിന് മുൻപ് ഇവിടെ പ്രവർത്തിച്ചിരുന്ന സ്ഥാപനവുമായി യാതൊരു ബന്ധമോ പാർട്ണർഷിപ്പോ ഇല്ല. ഇത് തികച്ചും റിഗാലിയ ഗോൾഡ് ആൻഡ് ഡയമണ്ട്സിൻ്റെ അധീനതയിലാണ്.
ബിസിനസ് ഡെസ്ക്, നാട്ടുവാർത്ത.